അല്ല, എങ്ങനെയുണ്ട് ടിന്റു ബിസിനസ്സൊക്കെ?
ഈ ബൂത്ത് അങ്ങ് പൂട്ടിയിടുന്നതാ നല്ലത്, ഒരു കച്ചവടവും ഇല്ലെന്നേ.
ശരിയല്ലേ, എസ് ടി ഡി ബൂത്ത് എല്ലാം പൂട്ടി വരാണ്. അതെങ്ങനെയാ, പിച്ചക്കാരുടെ കയ്യിലും പോലും മൊബൈലല്ലേ,
അതേന്നെ, ഈച്ചയായിട്ട് ഇരിക്കുക.
പിന്നെ ആരങ്ങോട്ട് വരല്?
ഏതേലും മൊബൈല് കളഞ്ഞു പോയാ വല്ല നിർഭാഗ്യവാനും വരും, അല്ലാതെ ആര് വരാൻ.
ആന്ന്, കമ്പ്യൂട്ടറിൽ ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കി സംസാരിക്കാനുള്ള പരിപാടി ഉണ്ട് ഇപ്പോ, അതും ഫ്രീ ആണ് പോലും.
വല്ല ഇന്റർനെറ്റ് കഫേയും തുടങ്ങാൻ ഞാൻ അച്ഛനോട് പറഞ്ഞതാ, കേക്കണ്ടേ?
Hello Tintu, how are you? എന്നാ ശരി, പിന്നെ കാണാം. Bye bye.
അല്ല, ഈ എന്താ അവനോടൊന്നും സംസാരിക്കാഞ്ഞത്?
ആ, എന്ത് സംസാരിക്കാനാ, മുടിഞ്ഞ ജാടയാണെന്നേ.
ഏയ് അല്ലല്ല, ഓൻ ഭയങ്കര കമ്പനിയാണല്ലോ എല്ലാരോടും.
ആ, എനിക്കറിയില്ല.
എടാ, ഇങ്ങനെ മസിലും പിടിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല, എല്ലാരോടും നല്ല ഫ്രീ ആയിട്ട് സംസാരിക്കണം കേട്ടാ.
എങ്ങനെ
എല്ലാവരോടും നല്ലോണം ഫ്രീ ആയിട്ട് സംസാരിക്കണം എന്ന്.
അങ്ങനെ ഫ്രീ ആയിട്ട് സംസാരിച്ചാലേ ഞാൻ പിന്നെന്തിനാ ഈ ബൂത്തും തുറന്നിരിക്കുന്നത്?
Tintumon rocks, D L E rocks.